നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala യിൽ മണ്ഡലകാലത്തിന് ആരംഭം കുറിക്കാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ സർക്കാർ തലത്തിലോ ദേവസ്വം ബോർഡ് തലത്തിലോ ഒരു യോഗം വിളിക്കാൻ പോലും തയ്യാറാകാതെ തീർത്ഥാടനം അട്ടിമറിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. പി എസ് പ്രശാന്ത് പ്രസിഡന്റായിരുന്ന ബോർഡ് സ്ഥാനമൊഴിഞ്ഞിട്ടും കെ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ബോർഡ് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിൽ പുതിയ ബോർഡിന്റെ പ്രവർത്തനം അവതാളത്തിൽ ആവുകയാണ്. മണ്ഡലകാലത്തിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ എങ്ങും എത്താതെയാണ് മുന്നൊരുക്കങ്ങൾ. പമ്പ അയ്യപ്പ സമ്മേളനത്തിന് ശേഷം കത്തിപ്പടർന്ന സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് അടിമുടി ആടി ഉലയുകയാണ് എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ നിലവിലെ ബോർഡ് തുടർന്നേക്കും എന്ന ധാരണയോടെ ഏതാനും ദിവസം മുമ്പ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഒരുക്കങ്ങൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിലവിലെ ബോർഡിനെതിരെ ഹൈക്കോടതി പരാമർശം വന്നതോടുകൂടി ഭരണം തുടർച്ച ഉണ്ടാവില്ല എന്ന് നിലവിലെ ബോർഡ് ഭരണസമിതിക്ക് ബോധ്യമായി. ഇതോടെ തുടക്കമിട്ട കാര്യങ്ങളും നിഷേധിച്ചു. മുന്നൊരുക്കങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ച് പുതിയ പ്രസിഡന്റിനെ പ്രതിരോധത്തിലാക്കി പടിയിറങ്ങാനുള്ള ഒരുക്കത്തിലാണ് പ്രശാന്തും സംഘവും. സാധാരണ മണ്ഡലകാലം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുന്നൊരുക്കങ്ങൾ തുടങ്ങുമായിരുന്നു. എന്നാൽ നവംബർ പതിനേഴിന് വൃശ്ചികം ഒന്നാണ് എന്ന കാര്യം പോലും സർക്കാർ മറന്ന മട്ടാണ്. യാതൊരു ഒരുക്കങ്ങളും പൂർത്തിയായിട്ടില്ല എന്ന് സർക്കാർ സംവിധാനങ്ങൾ സമ്മതിക്കുന്നുണ്ട്. അവർ പടിയിറങ്ങും ഉറങ്ങിപ്പോകുന്ന ബോർഡിന്റെ തലയിൽ ചാരിയിരിക്കുകയാണ് എല്ലാം. വിവിധ വകുപ്പുകൾ ഏകീകരിച്ച് തീർത്ഥാടന കാലം വിജയിപ്പിക്കുന്നതിന് സർക്കാർ തലത്തിൽ നടക്കേണ്ട അവലോകന യോഗങ്ങളും നടന്നിട്ടില്ല. പ്രധാനമായും K S R T C, water authority, police, K S E B, വനം വകുപ്പ്, പി ഡബ്ല്യു ഡി, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വകുപ്പുകൾ ഏകോപിപ്പിച്ചാണ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ദേവസ്വം മന്ത്രി പോലും ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല. Sabarimala യുമായി ബന്ധപ്പെട്ട പ്രധാന പാതയായ ടി കെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പാതി വഴി നില നിലച്ച അവസ്ഥയിലാണ്. തിരക്കേറുന്ന റോഡിൽ ഈ കലുങ്ക് നിർമ്മാണം മാത്രമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഗതാഗത കുരുക്കും രൂക്ഷമാണ്. തിരുവല്ല മുതൽ കോഴഞ്ചേരി വരെയുള്ള പതിനേഴ് കിലോമീറ്റർ പാത പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ശുചിമുറി ബ്ലോക്കുകൾ ശുചി ശുചിയാക്കിയിട്ടില്ല. ഭക്തർ ആചാരത്തിന്റെ ഭാഗമായി തുണികൾ പമ്പാ നദിയിൽ ഉപേക്ഷിക്കുന്നതിനാൽ ജലം മലിന മലീമസമാണ്. വിരിപ്പന്തലുകൾ വൃത്തിയാക്കിയിട്ടില്ല. K S R T C bus സ്റ്റാൻഡിലും ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടില്ല. Sabarimala യുടെ ബേസ് ബേസ് ക്യാമ്പായിട്ടുള്ള നിലയ്ക്കലിൽ വരിവെക്കാനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഒരുക്കിയിട്ടില്ല. നാല് വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഈ വരിപ്പന്തലിന്റെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. പാർക്കിംഗ് മേഖലയിലെ കാട് പൂർണ്ണമായും വെട്ടിത്തെളിച്ചിട്ടില്ല. ശുചിമുറികളിലും വൃത്തിയാക്കിയിട്ടില്ല. അയ്യപ്പ ഭക്തരുടെ സംഗമ ഭൂമിയായ എരുമേലിയിൽ നല്ലൊരു ആശുപത്രി പോലുമില്ല. അയ്യപ്പന്മാർ ഈ വിരിവെച്ച് മണിക്കൂറോളം വിശ്രമിച്ച് അഴുത്ത താണ്ടി കല്ലിടാംകുന്ന് കരിമലയും കടന്ന പാരമ്പര്യ പാതയിലൂടെ ശബരിമലയിലേക്ക് പോകുന്നത് അത് എരുമേലി വഴിയാണ്. വിരിവെക്കാൻ പോലുമുള്ള സൗകര്യം ഇപ്പോഴും ഇവിടെയില്ല എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. കെ എസ് ആർ ടി സിയുടെ അവസ്ഥയാണ് ഏറെ ദയനീയം. എരുമേലി മാസ്റ്റർ പ്ലാൻ എന്നത് കടലാസിൽ മാത്രമായി ഒരുങ്ങി അല്ലെങ്കിൽ ഒതുങ്ങിപ്പോയി. Sabarimala അവലോകന യോഗം നടന്നത് രണ്ട് ദിവസം മുമ്പ് മാത്രം. എരുമേലി ഉൾപ്പെടുന്ന ദേവസ്വം മുണ്ടക്കയം ഗ്രൂപ്പിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ പോലുമില്ല. ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂരിൽ മഹാദേവ ക്ഷേത്രമാണ് ഇടത്താവളം. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അപര്യാപ്തതയുണ്ട്. അമ്പലപ്പുഴ ക്ഷേത്രത്തിനും സമാനമായ അവസ്ഥയാണ്. സൗകര്യങ്ങളെക്കാൾ അസൗകര്യങ്ങളാണ് Chengannur K S R T C bus സ്റ്റാൻഡിന്റെ മുഖമുദ്ര. ടെർമിനൽ ബിൽഡിംഗ് പൊളിച്ചിട്ട് നാളുകൾ ഏറെയായി. നഗരത്തിൽ ജനസാന്ദ്രത ഏറിയതിനാൽ തന്നെ ഗതാഗത കുരുക്കും ഏറെയാണ്. സ്വകാര്യ വാഹനങ്ങൾ ചെങ്ങന്നൂരിൽ പാർക്ക് ചെയ്ത ശേഷം പമ്പയ്ക്ക് പോകുന്ന തീർത്ഥാടകർ ഏറെയുണ്ട്. അവരുടെ വാഹനങ്ങൾ സുരക്ഷിതമായി തന്നെ പാർക്ക് ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങളൊന്നും ഇവിടെയില്ല. വരിവെക്കാനും മതിയായ സൗകര്യമില്ല. Sabarimala തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ട്രെയിനിൽ ചെങ്ങന്നൂരിൽ എത്തിയാണ് യാത്ര തുടരുന്നത്. ഇവർക്ക് വേണ്ട താമസ സൗകര്യവും കുറവാണ്. ശുചിമുറിയിൽ വേണ്ട വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അന്നദാനം, കുടിവെള്ള കേന്ദ്രങ്ങളുടെ കുറവ്, അടിസ്ഥാന സൗകര്യമില്ലാത്ത സർക്കാർ ആശുപത്രി എന്നിവയെല്ലാം പ്രശ്നമാണ്. ശബരിമലയുടെ ഏറ്റവും അടുത്തുള്ള പ്രധാന നഗരം ജില്ലാ ആസ്ഥാനമായ പത്തനംതിട്ടയാണ്. ശബരിമലയിൽ ഭക്തർക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇവിടെയുള്ള ജനറൽ ആശുപത്രിയാണ്. കോന്നി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഇനിയും കാര്യക്ഷമമായിട്ടില്ല. ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്ന രോഗികൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിടു വിടുകയാണ് പതിവ്. വർഷങ്ങളായിട്ടും ഈ പതിവിന് മാറ്റമില്ല. പരിഹാരവും പത്തനംതിട്ടയിലെ റോഡുകളുടെ ഈ ശോചനീയ അവസ്ഥയാണ് മറ്റൊരു വിഷയം. ഇവയുടെ ഇവയുടെ എല്ലാം ഇടത്താവളങ്ങളിൽ അന്നദാനം നടക്കുന്നുണ്ട് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. വരി വെക്കാനുമുള്ള കേന്ദ്രങ്ങളുടെ കുറവും ശ്രദ്ധേയം തന്നെയാണ്. തീർത്ഥാടകർ ഉപയോഗിക്കുന്ന ജില്ലയിലെ കുടി ഈ കുളിക്കടവുകൾ ഒന്നുപോലും വൃത്തിയാക്കിയിട്ടില്ല. കാനനപാതകളുടെ നവീകരണവും ബാക്കി നിൽക്കുകയാണ്. ഇത്തരത്തിൽ പരാധീനകളാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ശബരിമലയും പരിസരവും. മുഖ്യമന്ത്രിയാണ് Sabarimala അവലോകന യോഗങ്ങൾ വിളിച്ചിരിക്കുന്നത്. എന്നാൽ ശബരിമലയെ വിസ്മരിച്ച മട്ടാണ് മുഖ്യമന്ത്രിക്ക്. കെ ജയകുമാറിനെ അധ്യക്ഷനാക്കിയത് തന്നെ Sabarimala തലയിൽ നിന്നും ഊരാൻ വേണ്ടി തന്നെയാണ്. തീർത്ഥാടനം പാളിയാൽ അത് പുതിയ പ്രസിഡന്റിന്റെ തലയിലിരിക്കും. പ്രസിഡന്റ് ജയകുമാർ ആയതിനാൽ അത് നാണക്കേടായി മാറും. കാരണം ദേവസ്വം Sabarimala കമ്മീഷണറായി ജയകുമാറിന് ദീർഘനാളത്തെ അനുഭവ പരിചയമുണ്ട്. തികഞ്ഞ മര്യാദയോടെ ജീവിച്ച ജയകുമാറിനെ നാണം കെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ജയകുമാറിനാകട്ടെ ഇതിൽ നാണക്കേടില്ല. കാരണം അദ്ദേഹം ചുമതല ഏറ്റിട്ടുമില്ല. പ്രശാന്തിനാണ് തീർത്ഥാടന പാളിയാൽ ഉത്തരവാദിത്വം പൂർണ്ണവും. സർക്കാരിന് ഇക്കാര്യത്തിൽ പരിമിതമായ റോൾ മാത്രമാണുള്ളത്. ദേവസ്വം ബോർഡാണ് ഇക്കാര്യങ്ങൾ ക്രോഡീകരിക്കേണ്ടത്. പ്രശാന്തിന് ഭരണം തുടർച്ച ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നിട്ടും അദ്ദേഹം വീഴ്ച വരുത്തിയെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ബോർഡിനെ തിരുത്തേണ്ട സമയത്ത് തിരുത്താൻ സർക്കാർ തയ്യാറായില്ല എന്നതാണ് വാസ്തവം. കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് കാര്യക്ഷമമായത് ആണ് Sabarimala വിഷയത്തിൽ ഇടപെട്ടിരുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ കാലത്തും മറിച്ചൊരു അഭിപ്രായം പറയാൻ സാധ്യമല്ല. എന്നാൽ വി എൻ വാസവന്റെ കാലം സർക്കാരിന് ചീ ചീത്ത പേര് കേൾപ്പിക്കുകയാണ്. Sabarimala ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ മറച്ചുവിറ്റുവെന്ന വാർത്തകൾ പുറത്തു വന്നതിന് കഴിഞ്ഞാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളും സൂചനകളുമാണ് ഇതിനടിസ്ഥാനം. ഹൈക്കോടതി സംശയിച്ചതുപോലെ വിദേശബന്ധം വരെ ഇതിലുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു തുടക്കത്തിലെ സംശയം. എന്നാൽ കട്ടിളയിലെ സ്വർണ്ണപ്പാളികളും അപ്പാടെ മാറ്റിയെന്ന നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഡൽഹിയിലെ സ്ഫോടനം വന്നപ്പോൾ Sabarimala വിഷയം പതിയെ മായ്ക്കാനുള്ള അല്ലെങ്കിൽ മാറിയല്ലോ എന്ന ആശ്വാസത്തിലാണ് മുഖ്യനെങ്കിൽ അങ്ങനെ മാറ്റാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന മട്ടിൽ തന്നെയാണ് അയ്യനുമുള്ളത്. കാലപ്പഴക്കമുള്ള ചെമ്പുകൊണ്ടുള്ള രൂപങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥാപനങ്ങളും ഇവിടെ പലയിടത്തായിട്ടുണ്ട്. മുപ്പത് കൊല്ലം പഴക്കമുള്ള ചെമ്പ് കൊണ്ട് പുതിയ രൂപങ്ങൾ ഉണ്ടാക്കിയാൽ കാലപ്പഴക്ക പരിശോധനയിൽ പിടിക്കപ്പെടില്ല എന്ന അതിബുദ്ധിയും തട്ടിപ്പു സംഘം ഉപയോഗിച്ചിരിക്കാമെന്ന സൂചനയുണ്ട്. വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ നിന്നും വരുന്ന വാർത്തകൾ ഇത്തരത്തിലാണ്. എന്നാൽ ആരും മണ്ഡലകാലത്തെ കുറിച്ച് സംസാരിക്കുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെയൊരു മണ്ഡലകാലത്താണ് ശബരിമലയിൽ യുവതീ പ്രവേശനം നടന്നത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയെ തകർക്കാനാണ് പിണറായി സർക്കാർ തുനിഞ്ഞിറങ്ങിയത്. പിണറായി നവോത്ഥാന നായകനാവാൻ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, പിണറായിക്ക് കഷ്ടകാലം ആരംഭിക്കുകയും ചെയ്തു. എന്നിട്ടും തുടർഭരണം കിട്ടി. അപ്പോഴാണ് ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ തുടങ്ങിയത്. പ്രതിപക്ഷത്തിന്റെ വിട്ടുവീഴ്ച മനോഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് പിണറായിക്ക് തടികേടാവാതെ നിൽക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ സർക്കാരിന് വേണ്ടിയാണോ എന്ന സംശയവും ആളുകൾക്ക് ഉണ്ട്.